ഈ കേസ് ഒരു വാശിക്ക് തുടങ്ങിയത് ഞാൻ. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ആളുകൾ എന്നോട് പറഞ്ഞു, നീ ഇത് ഇനി മുമ്പോട്ട് പോകരുത്. എൻ്റെ ഏറ്റവും അടുത്ത ആളുകൾ എന്നോട് പറഞ്ഞു, നീ ഇനി മുമ്പോട്ട് പോകരുത്, കാരണം ഇതൊരു പരിധിക്ക് അപ്പുറത്തേക്കാണ് നീ പോകുന്നത്, ജീവൻ അപകടത്തിലാവും എന്ന് പറഞ്ഞ് എന്നെ ഉപദേശിച്ചവർ ഒത്തിരിയുണ്ട്. പക്ഷേ അവിടെ എന്നെ സംബന്ധിച്ചുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ഇത് ഇത് ജീവൻ പോയാലും ഈ വിഷയത്തിൽ എനിക്ക് ഇടപെട ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ എനിക്ക് എനിക്കിതിനകത്ത് ഇടപെടാതിരുന്നാൽ ഞാൻ ഈ സമൂഹത്തിൽ പൊതുപ്രവർത്തകനായി അവശേഷിക്കാൻ എനിക്ക് അവകാശ അവകാശമില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോഴും ഞാൻ പറയാലോ, ഈ എന്നെ വൈകുന്നേരങ്ങളിൽ രാത്രിയിലൊക്കെ റോഡിൽ വെച്ച് ആളുകൾ കാണുമ്പോൾ, ഞാൻ ഒറ്റയ്ക്കാണ് വണ്ടി ഓടിച്ച് നടക്കുന്നത്, എൻ്റെ എന്നെ റോഡിൽ വെച്ച് ആളുകൾ കാണുമ്പോൾ ആളുകൾ ഭയ ഭയത്തോടു കൂടി ചോദിക്കും, നിങ്ങൾ ഒറ്റയ്ക്കാണോ നടക്കുന്നത്? അങ്ങനെയാണ് പിണറായി വിജയനെ കുറിച്ച്, ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് ആളുകളുടെ അഭിപ്രായം അതാണ്, ഇയാൾ ഉന്മൂലന രാഷ്ട്രീയത്തിന്റെ ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയേണ്ടത്, ഇത്തരത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ട്വന്റി ട്വന്റിയുടെ ചെയർമാൻ പ്രിയങ്കരനായ കിറ്റക്സ് സാബു അദ്ദേഹം ചെയ്യേണ്ടത്, അദ്ദേഹം സമൂഹത്തോട് പ്രതിബദ്ധതയായിട്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടിയായിട്ട് നടക്കുന്നതെങ്കിൽ അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാക്കാനും അതിനെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കാൻ, നിയമ നടപടി സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാകണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇനി സമൂഹത്തിന് മുമ്പിൽ ആദർശം പറയാൻ അവകാശമില്ല.
ഷോൺ തിരക്കിലാണെന്നറിയാം. ഷോൺ, ഒറ്റ കാര്യം കൂടി. ഷോണെ, ഈ K S I D C ഇങ്ങനെ വൈദ്യനാഥനെയൊക്കെ ഇറക്കി ഈ കേസ് വാദിക്കുകയാണല്ലോ, അന്വേഷണം റദ്ദാക്കണമെന്നാണ് അവരുടെ ആവശ്യം. അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേസിൽ K S I D C ആയിരിക്കും പ്രതിസ്ഥാനത്ത് നിൽക്കുക. മാത്രമല്ല, കെ എസ് ഐ ഡി സിയുടെ ദുരൂഹമായിട്ടുള്ള പല ഇടപാടുകളും ഒരുപക്ഷെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിലൂടെ പുറത്ത് വരും. പല പ്രമുഖരും, ഞാൻ ഉദ്ദേശിക്കുന്നത് മന്ത്രിയടക്കം പലരും പ്രതിക്കൂട്ടിലാകും. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അന്വേഷണം റദ്ദാക്കുക എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ തന്നെയല്ലേ ഇതിനെ കാണേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേട്ടാ, ഇതിനകത്ത് ഈ ഈ വിഷയത്തിലെ ഏറ്റവും മുഖ്യമായ കണ്ണി എന്ന് പറയുന്ന K S R T C K S I D C ആണ്. കാരണം ഈ ഈ വിഷയത്തിൽ ഇപ്പൊ ഈ സി പി എം സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു? സി പി എം സ്വീകരിച്ച നിലപാട്, രണ്ട് കമ്പനികൾ തമ്മിൽ നടക്കുന്ന ഇടപാട് നിങ്ങൾക്കെന്താ, അതിനകത്ത് രണ്ട് ഇടപാട്, ആ കൊടുക്കൽ വാങ്ങൽ നടക്കും കമ്പനികളല്ലേ. പക്ഷെ അവിടേക്ക് എനിക്കും നിങ്ങൾക്കും അവകാശമുള്ള K S I D C കടന്നു വന്നപ്പോഴാണ് ഈ വിഷയത്തിന് സാമൂഹിക പ്രസക്തി കിട്ടിയത്. അപ്പോ മാത്രമല്ല, ഞാനിപ്പോ ഞാൻ എൻ്റെ രേഖകൾ ഇന്ന് അതൊന്നും ഹിയറിംഗിലേക്ക് വന്നില്ല, അതൊന്നും കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടില്ല. എൻ്റെ I A ഇതുവരെ അതിനെക്കുറിച്ച് അത് പരിഗണിക്കുന്നത് സംബന്ധിച്ച് കോടതി തീരുമാനം എടുക്കുന്നുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, ഈ കെ എസ് ഐ ഡി സിന്ന് ഏതൊക്കെ ഡയറക്ടർമാർ നോമിനികളായി K C M R L director ബോർഡിൽ നോമിനി ഡയറക്ടർമാരായി ചെന്നിട്ടുണ്ടോ, അതിലൊരു നല്ല ശതമാനം ആളുകളും പിന്നീട് സി എം ആർ എല്ലിന്റെ സ്റ്റാഫായി മാറിയിട്ടുണ്ട്. മൂന്ന് പേരുടെ മാസ്റ്റർ ഡാറ്റ അടക്കം ഞാൻ ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ തെളിവിലേക്ക് നൽകിയിട്ടുണ്ട്.
എസ് എഫ് ഐ ഒക്ക് അതിന്റെ കോപ്പി നൽകിയിട്ടുണ്ട്. ഇതെല്ലാം പരിഗണനയിലാണ്. നമ്മൾ കാണുന്നതിനൊക്കെ ഒത്തിരി അപ്പുറമാണ് ഭീകരാവസ്ഥ. ഇന്ന് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു കാര്യമുണ്ട്. അവിടെ വസ്തു പോക്കുവരവ് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു പാവപ്പെട്ടവന്, ഒരു കർഷകനാണ്. അവനൊരു ഒരു പതിനഞ്ച് ഏക്കർ കഴിഞ്ഞ് അവനൊരു പത്ത് സെന്റ് സ്ഥലം മേടിച്ചാൽ പിറ്റേ ദിവസം രാവിലെ നോട്ടീസ് അയക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇരുപത് വർഷമായി കരിമണൽ കർത്ത കൈവശം വച്ചേക്കുന്ന അറുപത് ഏക്കർ സ്ഥലത്തിന് ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ല. ഇതെല്ലാം ഈ കേരള സംസ്ഥാനത്തല്ല നടക്കുന്നത്. ലാൻഡ്ലെസ് ആയിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ ആ ആറാട്ടുപുഴ പഞ്ചായത്ത്, ഞാൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുമായിട്ട് ഞാൻ ഇന്നലെ സംസാരിച്ചു. അവിടെ പഞ്ചായത്തിന് ആള് വസ്തു ഇല്ലാത്തവർക്ക് വസ്തു മേടിച്ചു കൊടുക്കാൻ വസ്തു ഇല്ല അവിടെ. അങ്ങനെ പൊതുവായിട്ട് വസ്തു കിട്ടാനില്ല. ഇത് തന്നെ നാൽപ്പത്തഞ്ച് ഏക്കർ വസ്തുവാണ് അഡീഷണൽ ആയിട്ട് ഈ കമ്പനിക്കുള്ളത്. അത് പിടിച്ചെടുക്കാൻ എയ്റ്റി ത്രീ ഭൂപരിഷ്കരണ നിയമം സെക്ഷൻ എയ്റ്റി ത്രീ അനുസരിച്ച് നാളെ രാവിലെ പിടിച്ചെടുക്കാവുന്ന വസ്തുവാണ്. അതിന് പ്രത്യേക മന്ത്രിസഭാ യോഗം കൂടി ഇരുപത്തിരണ്ടിൽ അംഗീകാരം കൊടുത്തിരിക്കുന്നു. ഇരുപത് വർഷം അയാൾ ഹോൾഡ് ചെയ്തു. ഇതൊക്കെ ആരോടാ പറയുന്നത്? ഇതൊക്കെ കേരള സംസ്ഥാനത്ത് നടക്കുന്നേ. ഇവിടെ ആ നൂറുകണക്കിന് മഹാരഥന്മാർ, ആയിരക്കണക്കിന് നൂറുകണക്കിന് രക്തസാക്ഷികൾ, ഇവിടെപ്പെട്ട പാവപ്പെട്ട തൊഴിലാളികൾ മുണ്ടി മുറുക്കിയെടുത്തുണ്ടാക്കിയ ഒരു പ്രസ്ഥാനം ഈ പരുവത്തിലാകുമ്പോ ഇതിനെ ഇപ്പോഴും കണ്ണും കെട്ടി നോക്കിയിരിക്കുന്ന സഖാക്കളോട് എനിക്ക് സഹതാപമുണ്ട്.